ഹായ് ഗായ്സ്, അപ്പോൾ കുറേ നാളായി ഞാൻ വീട്ടിലിരുന്ന് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സ്കിൻ കെയർ ചെയ്യാന്നുള്ളത് നമ്മൾ ഗേൾസിന് ഗേൾസിന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, ഇപ്പോൾ ബോയ്സും ചെയ്യാറുണ്ട്. അപ്പോൾ സ്കിൻ കെയർ ചെയ്യാന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. പക്ഷേ എനിക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. ഇഷ്ടമാണ് ചെയ്യാൻ, പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് മടിയാവാറുണ്ട്. പക്ഷെ ഞാൻ അത്യാവശ്യമൊക്കെ ചെയ്യാം. ഇപ്പം ഇത്തിരി കുറവാണ്, ഇനി കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ Foxtale നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. സോ അതാണ് കാണിക്കാൻ പോകുന്നത്. ഒരു അൺബോക്സിങ് വീഡിയോ ഒന്നും അല്ല, ജസ്റ്റ് പ്രൊഡക്റ്റ് ഒന്ന് കാണിക്കാൻ പോവാണ് Foxtale നിന്ന്. ഓൾറെഡി ഞാൻ അവരുടെ ഒരു ആദ്യമായിട്ട് ഞാൻ Foxtale use ചെയ്യുന്നത് അവരുടെ ഫേസ് വാഷ്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, ട്രെയിൻ്റെ അടിപ്പെട്ട പോലെയുണ്ട്. കാരണം ഇത് തീരാറായി, തീർന്നു. ഇനി കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് കാണും, അത്രേ ഉള്ളൂ. ഇത് വന്നിട്ട് പപ്പായ എക്സ്ട്രാക്ട് ഉള്ളതാണ്, പ്ലസ് വൈറ്റമിൻ സി. അപ്പോൾ ഇതിങ്ങനെ ടാനൊക്കെ കുറയ്ക്കും എന്നൊക്കെ അറിഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. എനിക്ക് ടാനാണ് മെയിൻ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് Foxtale products ഒരുപാട് ഇഷ്ടമായി. ഇതൊരു ഓറഞ്ച് കളർ, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഇതിൻ്റെ. ഓറഞ്ച് കളർ ഫേസ് വാഷാണ് ഫേസ് വാഷാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്തിരുന്നത് അവരുടെ സൺസ്ക്രീൻ. സൺസ്ക്രീനും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. സോറി, ഇതിനകത്ത് ബില്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഫോക്സിൽ ഇപ്പോൾ ഓഫറൊക്കെ ഉണ്ടല്ലോ, ഓഫറിന് ഞാൻ വാങ്ങിച്ചതാണ്. അങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് ഞാൻ കാണിക്കാം. അങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. അതിന് മുന്നേ എൻ്റെ മുടി എന്തെങ്കിലും ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിക്കാം. ആദ്യമായിട്ട് ഇവരുടെ ഇത് കണ്ടോ, ഒരു എഴുതിയേക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട്, യു ഗ്ലോ ഡിഫറെൻറ്റ്. അതിനോട് പ്രസക്തിയില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അവരുടെ സൺസ്ക്രീൻ ഒന്നും കൂടെ വാങ്ങിച്ചു. ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങോട്ട് നോക്കി സംസാരിക്കുന്നത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യുന്ന സൺസ്ക്രീനാണ്. P A plus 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 കുറേ പ്ലസ് ഉണ്ട്. പിന്നെ ഇതൊരു ഇത് ശരിക്കും ഇവർ പറയുന്നത് ശരിയാണ്, നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഗ്ലോ വരുന്നുണ്ട്. ഒരു വൈറ്റ് വൈറ്റ് കാസ്റ്റ് എന്ത് പറയുന്നത്, ആ വൈറ്റ് കാസ്റ്റ് പോലെയല്ല, ഇടുമ്പോൾ ഒരു വൈറ്റ് കളർ വരുന്നുണ്ടെങ്കിലും അപ്പം തന്നെ അബ്സോർബായി അതങ്ങ് പോകുന്നുണ്ട്. യൂസ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് യു വി റേസിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ തരും. പിന്നെ ഇത് വന്നിട്ട് നിയാസിനമൈഡ് പ്ലസ് വൈറ്റമിൻ സി ആണ്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ചെയ്യിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓൾസോ സണ്ണിൽ നല്ല പ്രൊട്ടക്ഷൻ തരും. സോ ഇതെനിക്ക് യൂസ് ചെയ്തിട്ട് ഞാൻ അക്വലോജിക്ക്, എൻ്റെ വീഡിയോ കാണുന്നതിനെ അറിയാവുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ കുറേ നാളായിട്ട് അക്വലോജിക്ക് തന്നെ യൂസ് ചെയ്തിട്ട് Foxtale വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്കിഷ്ടമായി Foxtale എല്ലാ പ്രൊഡക്ട്സും. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഒരു സൺസ്ക്രീനും കൂടെ വാങ്ങിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിനകത്തിൽ യൂസ് ചെയ്യേണ്ടത് ഞാൻ പറയണ്ടല്ലോ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യണം. പുറത്തിറങ്ങുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നെങ്കിലും സൺസ്ക്രീൻ ഇടണം. ഇട്ട ഉടനെ നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇതാണ് ആ സൺസ്ക്രീൻ. ഇത് വന്നിട്ട് അൻപത് എം എല്ലിൻ്റെ ഫിഫ്റ്റി എം എല്ലിൻ്റെ പാക്കേജാണ്. സോ അടുത്തായിട്ട് അവരുടെ തന്നെ മോയ്സ്ചറൈസർ. ഇവരുടെ മോയ്സ്ചറൈസർ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. Super glow super glow moisturiser. ഇത് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇതിലും വൈറ്റമിൻ സി പ്ലസ് നിയാസിനമൈഡ് ഒക്കെ ഉള്ളതാണ്. ഓൾ സ്കിൻ ടൈപ്പിന് സൺ എനിക്കൊന്ന് ഇതിന് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാവുന്നതാണ്. ഫോക്സ്റ്റെയിലിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം how to use എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം സൺസ്ക്രീൻ ഇടുന്നതിന് മുന്നേ തന്നെ യൂസ് ചെയ്യണം. ഇത് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കും, അതേപോലെ തന്നെ റാഡിക്കൽ ഡാമേജ് ഒക്കെ കുറയ്ക്കും, അങ്ങനെയൊക്കെ കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് ഒരു ഫോക്സ്റ്റൈലിൻ്റെ. ഇതിൽ ഹൈലറോണിക് ആസിഡ് ഉണ്ടോ? ഇല്ല എന്ന് തോന്നുന്നു. അത് നല്ല നമ്മളെ ഫേസിനെ നല്ല മോയ്സ്ചറാക്കി വെക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഇതാണ് രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഫോക്സ്റ്റെയിലിൻ്റെ തന്നെ. എനിക്ക് ഫോക്സ്റ്റെയിലിൻ്റെ പ്രോഡക്ട്സ് ഇഷ്ടമാണ്. അവരുടെ പാക്കേജിങ്ങും എനിക്കിഷ്ടമാണ്. അവരുടെ ആ ഒരു ബോട്ടിലൊക്കെ കാണാനും നല്ല ഭംഗിയാണ്. സോ ഇതാണ് രണ്ടാമത്തെ പ്രോഡക്റ്റ്സ്. ഇനി വന്നിട്ട് ഒരുപാട് ഹൈപ്പുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഫോക്സ്റ്റെയിലിൻ്റെ ഇതൊക്കെ നോക്കിയാൽ അറിയാം. ഒരുപാട് ഞാൻ ഇങ്ങോട്ട് നോക്കിയാണ് സംസാരിക്കുന്നത്. ഫോക്സ്റ്റെയിലിൻ്റെ ഹൈപ്പുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. വന്നിട്ട് ടാൻ റിമൂവൽ ഫേസ് മാസ്ക് ആണ്. ഫേസ് മാസ്ക് ആണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പുറത്തോട്ട് എടുത്ത് നോക്കാം. അയ്യോ, അതൊന്നും ഞാൻ പുറത്തോട്ട് എടുത്തില്ലല്ലോ. പക്ഷെ ഇത് ഞാൻ പുറത്തെടുത്ത് കാണിക്കാം. ഇതിൻ്റെ ഇതെനിക്കിഷ്ടമാണ്. കണ്ടാൽ നല്ല ഭംഗി. ആ ക്വാണ്ടിറ്റിയൊക്കെ കുറവാട്ടോ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കാണിക്കാം. ഓപ്പൺ ചെയ്തിട്ടില്ല ഞാൻ. ചിലപ്പോൾ ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. വാവ്, പർപ്പിൾ കളറിൽ. ഇതിൻ്റെ ആഡൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അടച്ച് വെച്ചേക്കാം. എനിക്കിതൊക്കെ പൊട്ടിക്കുന്നത് ഭയങ്കര വിഷമം. ഓക്കെ, ഇതാണ് ആ പ്രോഡക്റ്റ് വന്നിട്ട്. അപ്പോൾ ഇത് വന്നിട്ടൊരു ക്രീമി ഫോർമുലയാണ്. ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. എയ്റ്റ് അവേഴ്സ് വരെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൺ ചെയ്ത് വെക്കുന്നതാണ് പറയുന്നത്. ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വന്നിട്ട് ഫേസ് മാസ്ക് ആയതുകൊണ്ട് നമുക്കൊരു വീക്ക്ലി ടു ത്രീ ടൈംസ് ആണ് ഇവർ യൂസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഈസി ടു അപ്ലൈ ആണ്. നമുക്ക് വീട്ടിലെ ഫേസ് മാസ്ക് ഉണ്ടാക്കുന്ന അത്രയും ഡിഫിക്കൽട്ടല്ല. ജസ്റ്റ് തുറക്കുക, അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്യുക എന്നാണോ അതോ സ്വൈപ്പ് ചെയ്ത് കളയാ, അങ്ങനെ എന്തോ ആണ്. പിന്നെ നമ്മുടെ ഫേസിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും, നല്ലൊരു ഗ്ലോ തരും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. സോ ഇതാണ് ഇതിൽ വന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. How to use എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. ടെൻ ടു ഫിഫ്റ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇത് ഞാൻ ഭയങ്കര ഹൈപ്പ് ഉള്ളതുകൊണ്ട് വാങ്ങിച്ചതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കളറും കൊള്ളാം, ഒരു വാടാമുല്ല കളറ് കളറ്. പക്ഷെ ഇതിനുള്ളിലുള്ള പ്രോഡക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് ഒരു പർപ്പിൾ കളറാണ്. ഇത് കൊള്ളാം. ഇതാണ് ഒരു പ്രോഡക്റ്റ്.
ഇനി ഇതിത്രയാണ് ഞാൻ വാങ്ങിച്ചത്, ഇത് മൂന്നാണ് വാങ്ങിച്ചത്. പക്ഷേ അതിനൊക്കെ എൻ്റെ കൂടെ കിട്ടിയ കുറച്ച് പ്രോഡക്ട്സും കൂടെ ഞാൻ കാണിച്ചു തരാം. ടെങ്കണേ. ആദ്യം ഞാൻ കരുതി ഇതൊരു മിറർ ആയിരിക്കും, ഞാൻ തെറ്റിദ്ധരിച്ചു. കാണുമ്പോൾ അല്ലേ അതൊരു മിററിൻ്റെ ഷേപ്പില്ലല്ലേ, ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ നോക്കുന്ന മിറർ പോലെയല്ലേ. പക്ഷേ ഞാൻ പറ്റിക്കപ്പെട്ടു. പണി ഇതൊക്കെ ഞങ്ങളുടെ പണിസാധനങ്ങളാ രാജാവി. ഇത് വന്നിട്ട് പെഡിക്യൂർ മാനിക്യൂർ കിറ്റാണ്. ഇതിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. സിസേഴ്സ് ഉണ്ട്, പിന്നെ നെയിൽ എന്താണ് നെയിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. രണ്ട് നെയിൽ കട്ടേഴ്സ് ഉണ്ട്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്. എടുത്ത് ഞാൻ കാണിക്കുന്നില്ല, സൂം ചെയ്ത് ക്ലോസ്. ഇതാണ് സാധനങ്ങൾ കണ്ടു, നല്ല ഭംഗിയാണ് ഇത് കാണാനും. ഇത് പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്കിപ്പം ട്രാവലൊക്കെ ചെയ്യാൻ നേരത്ത് നമ്മുടെ ബാഗിനകത്തിൽ കീപ്പ് ചെയ്യാവുന്നതാണ്. വലിയ വലിയ ആയുധങ്ങളൊന്നുമല്ല, കുഞ്ഞു സാധനങ്ങളാണ്. സോ ഇത് നമുക്ക് കീപ്പ് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. ഇത് കൊള്ളാം അല്ലേ, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി, കൊള്ളാം. പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്കൊരു അവരൊരു എന്താണ് ഒരു ഇതിന് മീൻസ് ഫ്രീ തരുമ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്ന പ്രോഡക്റ്റാണ്. കാണാൻ പറ്റുന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ടോ? ഫോക്സ്റ്റൈലിൻ്റെ തന്നെ ഡീപ്പ് മോയ്സ്ചറൈസർ ബോഡി ലോഷൻ. ഇത് വന്നിട്ട് ഇവർ പറയുന്നത് ഒരു സെവൻറ്റി ടു അവേഴ്സ് നമുക്ക് ഹൈഡ്രേഷൻ തരുന്നുള്ളതാണ്. ഞാൻ ഇവരുടെ പേജൊക്കെ വെബ്സൈറ്റൊക്കെ നോക്കിയപ്പോൾ കുറേ കസ്റ്റമേഴ്സൊക്കെ സെവൻറ്റി ടു അവേഴ്സ് ഹൈഡ്രേഷൻ തരുമെന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ സോഫ്റ്റ് ആക്കും സ്കിന്നിനെ. അതേപോലെ തന്നെ ഇതിനകത്ത് ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് സൂത്തൻ ചെയ്ത് നമ്മുടെ ബോഡി നല്ല കാമാക്കി വെക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവർ എഴുതിയിട്ടുണ്ട് works like skin care wears like perfume. കറക്റ്റാണ്, അതൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ്. നമ്മൾ ഈ ബോഡി ലോഷൻ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർഫ്യൂം അടിക്കേണ്ട കാര്യം പിന്നെ വരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊരു കുഞ്ഞു പാക്കറ്റാണ്, പക്ഷെ എനിക്കിത് തുറന്ന് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇത് വന്നിട്ട് കുഞ്ഞ് കുഞ്ഞിയാണ്, എത്ര എം എൽ ആണെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞു സാധനമാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിന് പിന്നെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്യാതെ തന്നെ പുറത്തുനിന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല സ്മെല്ല്, എന്തോ ഒരു എനിക്ക് നല്ല പരിചയമുള്ളൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ല്. പക്ഷെ ഏതാന്ന് എനിക്ക് അയ്യോ ട്യൂബ് മാത്രമേ ഉള്ളൂ, അയ്യോ വരുന്നില്ല. ഈ ഒരു ലെയറും കൂടെ ഉണ്ടെന്നാ തോന്നുന്നു, കുറച്ചൊന്ന്. വാ, നല്ല സ്മെല്ല്, നല്ല സ്മെല്ല്. ഇത് എൻ്റെ ബോഡി ലോഷൻ വേണം നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാം. നല്ല സ്മെല്ല് ഇതിന്, ഒരു കറക്റ്റ് ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല്. നമുക്ക് ബോഡി ലോഷൻ്റെ ആ ഒരു ഹായ് നല്ല സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കൊള്ളാം. ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലുത് വാങ്ങിക്കാം. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന പ്രൊഡക്റ്റാണ് ഇത് ഈ ഒരു ഫോക്സ് ടെയിലിൻ്റെ glitter bo shimmer body mist എന്ന് പറഞ്ഞിട്ടുള്ള ഇതൊരു ഒരു കുഞ്ഞു പാക്കറ്റാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. ഇതൊരു പെർഫ്യൂമാണ്, ജസ്റ്റ് കുട്ടി പെർഫ്യൂമാണ്. പക്ഷെ ഇത് കാണാൻ ഭയങ്കര രസമാണ്. കാണിച്ചു തരാം. ഇത് നോക്ക്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ, ഇത് പെർഫ്യൂമാണ്, പക്ഷെ ഇതിൽ വന്നിട്ട് ഇങ്ങനെ ഗ്ലിറ്റേഴ്സ് ഉണ്ട് കണ്ടോ. പണ്ട് നമ്മുടെ പണ്ടെന്നല്ല ഇപ്പോഴുണ്ട് നെയിൽ പോളിഷിലൊക്കെ ഗ്ലിറ്റേഴ്സ് ഉള്ള നെയിൽ പോളിഷ് വരുമല്ലോ, ഇങ്ങനെ അടിക്കുമ്പോൾ ഗ്ലിറ്റേഴ്സ്. അങ്ങനെ ഇതിനകത്ത് കാണാം. ദേ ഇവിടെ നോക്ക്, കണ്ടത് ഗ്ലിറ്റേഴ്സ് വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനും, നല്ല ഭംഗിയുണ്ട്. എനിക്കിങ്ങനത്തെ പാക്കറ്റൊക്കെ പൊട്ടിക്കാൻ കുപ്പിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം. നമുക്ക് കാണിച്ചു നോക്കാം. അയ്യേ, ഇങ്ങനെ ഇതൊരു ജാസ്മിൻ്റെ സ്മെല്ലോ. ആ അയ്യോ നോക്ക്, ഞാനത് പെർഫ്യൂം കയ്യിലടിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലിറ്റർ വന്നു. കാണാൻ പറ്റുന്നുണ്ടോ? ഓ കാണാൻ പറ്റുന്നില്ല. ആ ഗ്ലിറ്റർ വന്നു. നമ്മൾ ഈ പണ്ട് വളയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ഗ്ലിറ്റേഴ്സ് ഉള്ള വളയുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അഴിക്കുമ്പോൾ കയ്യിൽ ഇങ്ങനെ ഡ്രസ്സ് കയ്യിലൊക്കെ ഒരു ഇതാവത്തില്ലേ, അതുപോലെ ആവുന്നുണ്ട് ഇത് അടിച്ചിട്ട് കേട്ടോ. അപ്പം കാര്യം എടുത്തിട്ട് നന്നായിട്ട് പൂശാൻ, അല്ലെങ്കിൽ കളർ വന്നേനെ. സോ ഇത് ഇതിൻ്റെ സ്മെല്ല് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത് ആ ബോഡി ലോഷൻ്റെ സ്മെല്ലാണ്. എനിക്കൊന്നും കൂടെ അതാ ഇഷ്ടപ്പെട്ടത്. സോ ഇതാണ് glitter bomb shimmer body mist eight M എല്ലിൻ്റെ കുഞ്ഞ്. പക്ഷെ ഞാൻ അവരുടെ വെബ്സൈറ്റിൽ നോക്കിയിട്ട് എനിക്ക് ഈ സാധനം സിംഗിൾ പീസായിട്ട് വാങ്ങിക്കാൻ കിട്ടിയില്ല. എനിക്ക് നിങ്ങളൊന്നും കൂടെ നോക്ക്, ഇതെനിക്ക് ഒറ്റ ഒരെണ്ണമായിട്ട് കിട്ടിയില്ല. ഇതിങ്ങനെ ഫ്രീ പോലെയാണ് കാണിച്ചത്, അല്ലാണ്ട് സിംഗിൾ ബോട്ടിലായിട്ട് എനിക്ക് കിട്ടിയില്ല. ചിലപ്പോൾ ഞാൻ സെർച്ച് ചെയ്യുന്നതിൻ്റെ കുഴപ്പമായിരിക്കും. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. അവരിതിൻ്റെ ഒരു ബോക്സിലാണ് തന്നിരിക്കുന്നത്. കൊള്ളാം. അപ്പോൾ ഇപ്പോൾ ഫോക്സ് സ്റ്റൈൽ ഇപ്പോൾ ഫോക്സ് സ്റ്റൈലിൽ ഓഫർ ഉണ്ട്. അപ്പോൾ സോ അതിനാണ് ഇനി ഒരു രണ്ട് പ്രൊഡക്ട്സും കൂടെ സെയിം ഉണ്ട്. സോ ഇത്രയും പ്രോഡക്ട്സ് നമുക്ക് ഓഫർ പ്രൈസിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫോക്സ് സ്റ്റൈൽ യൂസ് ചെയ്തിട്ടില്ലാത്തവർ യൂസ് ചെയ്യുക, യൂസ് ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. എനിക്ക് ഇവരുടെ പ്രോഡക്ട്സ് എല്ലാം ഇഷ്ടമാണ്. സോ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. ഇനി ഇതിൽ ഞാൻ കാണിച്ചത് കൂടാതെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഫോക്സ് സ്റ്റൈൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു വേറെന്തോ വേറെ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു, ഉണ്ട്. അപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റിൽ പറയുക. അപ്പം ഞാൻ അതും കൂടെ വാങ്ങിച്ചു നോക്കാം.
സോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ മൊത്തം എവിടെ നോക്കിയാണ് സംസാരിച്ചതെന്ന് എനിക്കറിയത്തില്ല, കാരണം ക്യാമറ ഇതും കൂടി കൺഫ്യൂഷനായി. ഇപ്പം എനിക്ക് സ്ക്രീൻ ശരിയാണോ എന്ന് നോക്കണം, ക്യാമറയിൽ നോക്കാൻ പറ്റുന്നില്ല, രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ പോയി സ്കിൻ കെയർ ഒക്കെ ചെയ്യട്ടെ. അപ്പോൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവർ ഇത്രയൊന്നും വാങ്ങിച്ചു വെച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു പ്രോപ്പർ വേയിൽ തന്നെ ചെയ്ത് വന്നാൽ എല്ലാ പ്രൊഡക്ട്സിനും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.